ഹായ് നിമിതേച്ചി, ശ്രുതി എന്നല്ലേ? ഹായ് നിമിതേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചായ കുടിയാൻ കഴിഞ്ഞാ നിമിതേച്ചി? ഫസ്റ്റ് ലൈക്ക് നിമിതേച്ചിന്റെ തോന്നുന്നല്ലേ?
ഓടി വാ, ഓടി വാ.
Like first, thank you.
വാ.
ചായ കുടിച്ച? ചായക്കെന്നാ കടി?
ആ ഇങ്ങനെ മൂടിയാ മതി. അതിന്റെ പോണല്ലേ.
കുട്ടികളെല്ലാം പോയാ?
വന്ന് വാ.
ചായ കുടിക്കലാന്ന് പറഞ്ഞു. ഓക്കെ, എന്നാ ചായക്ക് കടി? ഞാനും ചായ കുടിച്ചു, പണിയെല്ലാം ഒരുക്കി. ഇന്ന് പുട്ടും ഗ്രീൻ പീസും. ഓക്കെ നിമിതേച്ചി. സ്കൂളിൽ പോയില്ലേ കുട്ടികളെ?
ട്രാവൽ വേർഡ്സ് വന്നിട്ടുണ്ടല്ലോ. ഹായ് ട്രാവലേ, ഗുഡ് മോർണിംഗ്. എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? ട്രാവൽ എന്താ ആലോചിക്കുന്നതെന്ന് പറയണം കേട്ടോ. സൂര്യാനന്ദ് വന്നിട്ടുണ്ട്. Hi Suryanand, good morning, have a nice day. Travel എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? ഇത് എവിടെയാ സ്ഥലം എന്നാണോ? ട്രാവൽ ആദ്യമായിട്ടാണല്ലോ നമ്മുടെ ഫാമിലിയിലോട്ട് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നത് കേട്ടോ. ട്രാവലേ എവിടെയാ വീട് എന്നൊന്ന് പറയണേ. സ്കൂളിൽ പോയി രണ്ടുപേരും. ഓക്കെ നിമിതേച്ചി. സിയക്കുട്ടി വന്നിട്ടുണ്ടല്ലോ. ഹായ് സിയക്കുട്ടി. ഹായ് ശ്രുതി പറഞ്ഞു. ഹായ് ഡാ. ചായ ഒക്കെ കുടിച്ചോ? പണിയെല്ലാം ഒരുങ്ങിയോ? ലൈക്ക് തരാൻ മറന്നു പോവല്ലേ സിയ?
ആ ആ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യങ്ങൾ മാത്രം പറയാ. നീ നിന്റെ
എന്താ സുഖമായിരിക്കുന്നോ എന്ന് ചോദിക്കണം സിയക്കുട്ടി കേട്ടോ. സുഖമായിട്ടിരിക്കുന്ന കേട്ടോ.
പറയുന്നത് നീ നിന്റെ കാര്യങ്ങളല്ലേ പറയുന്നത്.
വെറുതെ അല്ല നിമിത തള്ളുന്നത്, ഇന്ന് പുട്ട് എന്ന് പറയുന്നുണ്ട്. ആ ട്രാവലേ ആദ്യമായിട്ടാണല്ലേ വരുന്നേ?
ഇത് മാത്രല്ലേ?
വെറുതെ അല്ല നിമിത തള്ളുന്നത്, ഇന്ന് പുട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ ട്രാവല്. സജിന മൂന്നാമത്തെ ലൈക്ക്, thank you Sajina.
ശരിയും വിചാരിക്കുന്നതാണ്.
വെറുതെ അല്ല നിമിത തള്ളുന്നത് എന്ന് പറയുന്നത്, തിരക്കായോണ്ട് ആത്തു പോയതാ കേട്ടോ. സജിന മൂന്നാമത്തെ ലൈക്ക്. സജിന ചായ കുടിയെല്ലാം കഴിഞ്ഞില്ലേ? ഒരുങ്ങിയില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ഞാൻ പാലക്കാട്. എന്താ ട്രാവലേ, പാലക്കാടോ? ഹായ് സിയാ പറയുന്ന സജിന കുട്ടി കേട്ടോ. ലൈക്ക് എന്ന് പറയുന്നുണ്ട്, thank you Siya. Hi travel എന്ന് പറയുന്നത് സജി കേട്ടോ. സജു എന്ന് വിളിക്കുന്ന സിയ കുട്ടി. ലൈക്ക് സബ് ഒക്കെ ചെയ്തു വരാം ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞ ട്രാവൽ കേട്ടോ. ഹായ് നിമിത പറയണ്ട സജി സജിന. ഷൈജു വരാം എന്ന് പറയുന്നത് കേട്ടോ. ഷൈജുവോ? ഓ സജു എന്നായിരിക്കും അല്ലേ? സജു വരാന്ന് പറയുന്നുണ്ട് കേട്ടോ. ട്രാവൽ നിനക്കെന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ചോദിക്കുന്നത് നിമിതേച്ചി. ഞാൻ ചായ കുടിക്കുന്നേ ഉള്ളൂ എന്നാണോ? ഓക്കെ.
നിമി ഓൺലി കട്ടൻ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ. ചേച്ചി കഴിച്ചോ ചോദിക്കുന്നുണ്ട് നിമിത. കഴിച്ചടീ, കഴിച്ചിട്ടാ വന്നത് കേട്ടാ, കഴിച്ചിട്ടാ ഇരുന്നത്. കഴിച്ചു ചേച്ചി എന്ന് പറഞ്ഞു. ഓക്കെ. ശ്രുതി ചായ കുടിച്ചോ? എന്തായിരുന്നു? ദോശയായിരുന്നു കേട്ടാ സിയ, ദോശ. ട്രാവൽ രാവിലെ തന്നെ തള്ളുവാണോ ചോദിക്കുന്നുണ്ട് നിമിതേച്ചി കേട്ടാ. ട്രാവൽ ഇത് എവിടെയാ? ട്രാവലിനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല നിമിതേച്ചി. നിങ്ങൾക്കറിയോ ട്രാവലിനെ? എവിടെയാ വീടെന്നൊന്നും പറയുന്നില്ല കേട്ടാ. ഞാൻ പാലക്കാട് മണ്ണാർക്കാടാണ്, ഒരു വട്ടം പറഞ്ഞില്ലേ കുരിപ്പേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ട്രാവല് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ട്രാവല് നിമീന്ന് വിളിക്കുന്നുണ്ട്. സജു എന്താ അവിടെ സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നത് കേട്ടാ. നിമ നിമിതേച്ചി ട്രാവൽ രാവിലെ തന്നെ തള്ളുവാണോ നോക്കേ. ട്രാവൽ നിന്റെ വീട് എവിടെയാന്ന് ചോദിക്കുന്നത് നിമിതേച്ചി കേട്ടാ. ഞാൻ വരാൻ ട്രാവലിങ്ങിലാണ് എന്നുണ്ട്. ഓക്കെ. ബി ചേച്ചി വന്നിട്ടല്ലോ. ഹായ് ബി ചേച്ചി, നമസ്കാരം കേട്ടോ. ലൈക്ക് അടിച്ചു, thank you B ചേച്ചി. രാവിലെ അപ്പവും മുട്ട റോസ്റ്റ്. ആ അത് നീ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. ഓക്കെ. ബി ചേച്ചി രാവിലെ എന്താ ചായക്ക്? ഹായ് പാറു സഹോ ചോദിക്കണം സുനിലേട്ടൻ കേട്ടോ. ഹായ് ഹായ് സുനിലേട്ടാ, നമസ്കാരം കേട്ടോ. സുനിലേട്ട ചായയെല്ലാം കുടിച്ചോ? പണിസ്ഥലത്താണോ ഉള്ളതെന്ന് പറയണേ. പാലക്കാട് മണ്ണാർക്കാട് അല്ലേ? ഓക്കെ. ആദ്യമായിട്ടാണ് ട്രാവൽ വരുന്നത് കേട്ടോ, ഒത്തിരി സന്തോഷം. ബി ചേച്ചി കുടിച്ചു എന്ന് പറഞ്ഞു. ഓക്കെ ബി ചേച്ചി. വന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. സജി കുട്ടികളെല്ലാം പോയി വെറുതെ ഫ്രീ ആയിട്ട് ഇരിക്കലായിരിക്കൂലേ? നിമിതേച്ചി ഉച്ചക്ക് എന്നാ സ്പെഷ്യല്? ഹായ് ബി ചേച്ചി എന്ന് പറയുന്നുണ്ട് സജിനാട്ടാ.
ട്രാവലിങ്ങിന് എനിക്ക് അറിയില്ല, അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്. എനിക്ക് അറിയില്ല, നിങ്ങൾ ആദ്യമായിട്ടാണല്ലോ ഇതിലോട്ട് വരുന്നത്. ഒരുപാട് സന്തോഷം കേട്ടാ. ഡ്യൂട്ടിയിലാണ് ഇപ്പോൾ, ടീ ടൈം ആണ് സഹോ, ഇപ്പോൾ പോകും, ഞാൻ അടിച്ചു കേട്ടോ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ സുനിൽ കേട്ടോ, ഓക്കെ thank you കേട്ടോ. ഹായ് ഹലോ എന്ന് പറയുന്നത് ഷാജി ചേട്ടൻ. ഷാജൻ ചേട്ടാ ഹായ് ഹായ്, നമസ്കാരം കേട്ടാ. ലൈക്ക് എന്ന് പറയുന്നത്. ഓക്കെ thank you. ചായ കുടിച്ചോ ഷാജൻ ചേട്ടാ? അതേ ചേച്ചി, ഞാൻ ഫ്രീ ആയി എന്നുണ്ട്. ഓക്കെ, അലക്കൊക്കെ കഴിഞ്ഞോ?
നീ എസ് പിന്റെ അലിഗേഷൻ നീ ഇന്ത്യ നീ
ഒരു കിടുക്കാച്ചി വ്ളോഗ് പാറുവേ എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ കിടുക്കാച്ചി, good morning, have a nice day, hi പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് പരിപ്പ് വെള്ളരിക്ക കറി കാബേജ് വറവ് എന്ന് പറയുന്നുണ്ട് ചേട്ടാ.
എസ് പിന്റെ
ലൈക്ക് എട്ട് എന്ന് പറയുന്നത്. കാന്താരി വന്നിട്ടുണ്ടല്ലോ. Hi Kanthari, good morning, have a nice day, hi കിടുക്കാച്ചി പറയുന്നുണ്ട് സജന കേട്ടാ. ഹായ് ആര്യ പറയുന്നുണ്ട് സജന. കാന്താരി ചായയെല്ലാം കുടിച്ചാ? ലൈക്ക് എട്ട് എന്ന് പറഞ്ഞ കിടുക്കാച്ചി, thank you കിടുക്കാച്ചി. ഹായ് ആര്യ പറയണ്ട കേട്ടോ സജന. ഹായ് സജന പറയുന്നുണ്ട് കാന്താരി. രതീഷേട്ടൻ ഇന്ന് പോയില്ല, നിമിതേച്ചി ഇന്ന് പോയിട്ടില്ല കേട്ടോ. നിമിത ഹായ് കൂട്ടാക്കുമോ ചോദിക്കണ്ട കിടുക്കാച്ചി കേട്ടോ. നിമിതേച്ചി ബ്ലൂ ഇല്ലേ, നമ്മളെ കിടുക്കാച്ചിന് ഒരു കൂട്ട് കൊടുക്കുവോ? ഓക്കെ ബായ് പറയുന്നുണ്ട് വിച്ചേച്ചി. പോവാണ് വിച്ചേച്ചി. Okay Chandramathi vlog, hi Chandramathi vlog, നമസ്കാരം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ്, ഞാൻ വന്നു, ഡ്യൂട്ടിയിലാണ് എന്ന് പറഞ്ഞു ശിവാബുദ്ദീൻ ചേട്ടൻ കേട്ടോ. ഓക്കെ ശിവാബുദ്ദീൻ ചേട്ടാ, thank you കേട്ടോ, ഒത്തിരി സന്തോഷം. രാവിലെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് തന്നെ ധാരാളം കേട്ടോ. വന്നതിൽ ഒരുപാട് സന്തോഷം. സജിന കൂട്ട് തരുമോ ചോദിക്കണ്ട കിടക്കാച്ചി കേട്ടോ. ശിവാബുദ്ദീൻ ചേട്ടൻ ഒമ്പതാമത്തെ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ടെന്ന് എന്ന് പറഞ്ഞു വിജിരാജ് ചേട്ടൻ. Thank you Vijiraj ചേട്ടാ, ഗുഡ് മോർണിംഗ്. ഡിങ്ക ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓക്കെ, എന്താ ഭംഗി, സൂപ്പർ എന്ന് പറയുന്നുണ്ട് വിജിരാജ് ചേട്ടൻ. ആണോ? Thank you. കിടുക്കാച്ചി തിരിച്ചും കൂട്ടാക്കാം കൂട്ടാക്കുമോ എന്ന് ചോദിക്കണ്ട കേട്ടാ നിമിതേച്ചി.
നിങ്ങൾ മനസ്സിലാക്കി.
ആദ്യമായി കാണുന്നു എന്നുണ്ട്. ഓക്കെ ചന്ദ്രേട്ടാ, thank you കേട്ടാ. ചന്ദ്രമതി ചേച്ചി, ചേച്ചിയാണോ ചേട്ടനാണോ ഒന്ന് പറയണേ, റിയൽ നെയിം ഒന്ന് പറയണേ. നിന്നെ എല്ലാ പ്രകൃതി ഭംഗിയാണ്, അതെനിക്ക് മനസ്സിലായി വിജിരാജേട്ടാ. വിജിരാജേട്ടാ അതെനിക്ക് മനസ്സിലായി കേട്ടാ, thank you.
വന്നതാണ് മോളെ. അതിന് വന്നാൽ എസ് പിന്റെ കാര്യങ്ങൾ ഉച്ചയ്ക്ക് രണ്ടു മണി. നിങ്ങൾ ഐഡിയയിൽ വന്ന്
പഞ്ഞിമരമല്ലേ വാവ എഴുന്നേറ്റോണ്ട് പോയതാട്ടാ. പഞ്ഞിമരമല്ലേ എന്ന് പറഞ്ഞു വിജിരാജേട്ടാ. അതേ വിജിരാജേട്ടാ, പഞ്ഞിമരാണ് കേട്ടാ. അമ്മയാണ് എന്ന് പറയുന്നത്. ഓക്കെ, അമ്മമ്മയാണല്ലേ. ഓക്കെ ചന്ദ്രമതി ചേച്ചി.
ഭാഗ്യവതി, ഒരു പ്രാവശ്യം വന്നാൽ വെളിയിൽ പോകണ്ടല്ലോ, എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് വിജയരാജേട്ടൻ. കിടുക്കാച്ചിയെ ഞാൻ കൂട്ടാക്കി തിരിച്ചു വരണേ എന്നാണ് നിമിതേച്ചി കേട്ടാ. രാവണൻ വന്നിട്ടുണ്ടല്ലോ. Hi Ravana, good morning. ഒരു മനുഷ്യനും ഏറ്റവും ആവശ്യം എന്താണ്? കഞ്ഞിയും പയറും. പറ കഞ്ഞിയും പറയറും ആണോ? പഞ്ഞിയും കയറും ആണോ എന്ന് ചോദിക്കുന്നുണ്ട് വിജയരാജേട്ടൻ. എനിക്കറിയില്ല കേട്ടാ. അഭിരാജ് ബ്ലോഗ് വന്നിട്ട് ഹായ് ടീച്ചറേ. ടീച്ചറാണോ മാഷാണോ? ലൈക്ക് എന്ന് പറഞ്ഞ thank you. Dessert clap വന്നിട്ടുണ്ട്. ഹായ് ഡിസേർട്ടേ, നമസ്കാരം കേട്ടാ. സൗണ്ട് ഓഫ് ചെയ്തു, കുഞ്ഞു കരഞ്ഞാൽ പ്രശ്നമാണ്. ആ അതുകൊണ്ട് ഞാൻ സൗണ്ട് നേരത്തെ ഓഫ് ചെയ്തു കേട്ടാ വിജയരാജേട്ടാ. ഡിസേർട്ടേ, ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ടീച്ചറും മാഷും ആണോ ഇത് എന്ന് പറയണേ. വിജയരാജേട്ടൻ ഇന്ന് പണിക്ക് പോയല്ലേ? ആർട്സ് പ്രശ്നം വരും. ഓക്കെ ഓക്കെ കേട്ടാ. അതാ ഞാൻ മ്യൂട്ട് വെക്കിയത് നേരത്തെ. പണിയിലാണ് എന്ന് പറഞ്ഞു വിജയരാജേട്ടൻ. ഓക്കെ, എന്നേലും വിജയരാജേട്ടൻ പണിയെടുക്കുന്നൊന്ന് പറയണേ, ഞാൻ മറന്നുപോയേട്ടാ. കിടക്കാച്ചി ബ്ലോഗ് പോയാ? എന്താ പണിയെന്നല്ലേ, അമ്മയെ സഹായിക്കുന്നു ഇപ്പോൾ എന്ന് പറഞ്ഞു വിജയരാജേട്ടൻ. ഓക്കെ, അമ്മയ്ക്ക് എന്താ പണി? അമ്മക്ക് എന്താ പറ്റിയത് വിജയരാജേട്ടൻ ഒന്ന് പറയണേ. അമ്മയുടെ പണി വെറുതെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു വിജയരാജേട്ടൻ കേട്ടോ. ഓക്കെ.
അമ്മയുടെ പണി വെറുതെ ഇരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഞാനൊരു ടൂറിസ്റ്റ് ഹൈഡാണ്, പ്രൊജക്ട് വർക്കാണ് എന്ന് പറഞ്ഞു വിജ വിജയരാജേട്ടൻ. ഓക്കെ ഏട്ടാ. ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന അമ്മയെ സഹായിക്കാൻ മിണ്ടാതിരിക്കുന്നു എന്ന് പറയുന്നുണ്ട് വിജയരാജേട്ടൻ. ഓക്കെ.